രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാരം ലഭിച്ച മുഹമ്മ പോലീസ് സ്റ്റേഷനാണ് അമേരിക്കൻ മലയാളികളുടെ ആദരവ് ഏറ്റുവാങ്ങിയത്. S H O V C വിഷ്ണുകുമാറും മുൻ എസ് എച്ച് ഒ ലൈസാദ് മുഹമ്മദ് എമ്മും ചേർന്ന് എൻ അനിൽകുമാർ നീലാംബരിയിൽ നിന്നും സ്നേഹോപഹാരം ഏറ്റുവാങ്ങി.
വളരെയധികം അഭിമാനവും സന്തോഷമുള്ള സംഗതിയാണ്. അത് ഒരു ടീം വർക്കിൻ്റെ വിജയം കൂടിയാണ്. ആ, ഒരു സ്റ്റേഷനിലെ എസ് എച്ച് ഒ നന്നായാലോ അല്ലെങ്കിൽ എസ് ഐ നന്നായാലോ അത് വിജയത്തിലെത്താൻ സാധിക്കില്ല. ഒരു സ്റ്റേഷനിലെ ഓഫീസ് കൈകാര്യം ചെയ്യുന്ന ആ, ഉദ്യോഗസ്ഥരോ ആ സ്റ്റേഷൻ്റെ റൈറ്റർ നന്നായാലോ അതും വിജയത്തിലെത്താൻ കഴിയില്ല. ഇത് ഒരു ടീം വർക്കാണ്. ഇതിൻ്റെ ഓരോ ആ, ഈ വിജയത്തിൻ്റെ ഓരോ എന്താണ്, ആ വിജയം ഒരു ആ, ഒരു പതാകയാണെങ്കിൽ അതിൻ്റെ ഓരോ നൂലിഴയും ഓരോരുത്തരുടെയും മികച്ച സംഭാവനകളാണ്. അത് ആ, നമ്മുടെ ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ജോലി മാത്രം കേന്ദ്രീകരിച്ച് ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെയും കേസുകളുടെ ഇൻവെസ്റ്റിഗേഷനും അതിൻ്റെ അസിസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെയും ആ, ഒരു പെ- ഏ- കേവലം ഒരു ഒരു ഏറ്റവും ആ, നിസ്സാരമായ ഒരു പെറ്റീഷൻ, ആ പെറ്റീഷൻ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരുടെയും മുഴുവൻ പേരുടെയും ഒരു ഒരു ഡാറ്റ എൻട്രി ചെയ്യുന്ന ഒരു പോലീസുകാരൻ്റെ വ- വ- വരെയുള്ള ആ, സംഭാവനകളുടെ എല്ലാം ഒരു ആ, മൂർത്തിമത് ഭാവമാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ മികച്ച സ്റ്റേഷനുള്ള ട്രോഫി ഇവിടെ എത്താനായിട്ട് കാരണമാകിയത്.
വാർഡ് മെമ്പർമാരായ നിഷ പ്രദീപും എസ് ടി റെജിയും ചേർന്ന് പോലീസ് ഓഫീസർമാരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. S I Riyas, G S I Manoj Krishnan, police association ജില്ലാ secretary K P Vinu, Muhamma Lions club secretary T Jayakumar, P Tagore Mattathil എന്നിവർ പങ്കെടുത്തു.
അപ്പോഴും എന്ത് വർക്കാണ് ചെയ്തതെന്നും എനിക്കതിനെ നന്നായിട്ടറിയാം. എന്ത് പ്രയത്നം എടുത്തിട്ടുണ്ടെന്ന് നന്നായിട്ടറിയാം. പിന്നീട് ചേർത്തല സബ് ഡിവിഷനിൽ ഏറ്റവും കുറവ് യു ഐ ഉള്ളത് മുഹമ്മ പോലീസ് സ്റ്റേഷനിലാണ്. ബാക്കിയുള്ളിടത്ത് നൂറുണ്ട്, നൂറ്റൻപതുണ്ട്, ഇരുന്നൂറുള്ള പോലീസ് സ്റ്റേഷനുണ്ട് യു ഐ. അതായത് നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ അന്വേഷണം നടത്തി തെളിവുകൾ കോടതിയിൽ കൊടുക്കുന്ന ആ ഒരു പ്രക്രിയ അത് വളരെ കുറവാണ്. കേസുകൾ കുറവല്ല, ആ പെൻഡിങ് കുറവായിട്ടുള്ള സ്റ്റേഷനാണ്.